ഹായ് ഹലോ എല്ലാവർക്കും സ്നേഹപൂർവ്വം ശ്യാമയിലോട്ട് സ്വാഗതം. യശോദ ചോദിക്കുകയാണ്, എന്താ ദേവേട്ട എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ പൂജാരി പറയുകയാണ്, പറയാൻ തന്നെ അറയ്ക്കും. പാതിരാത്രി നമ്മുടെ മോള് കണിമംഗലത്ത് നിന്നും ഇറങ്ങി വരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതും വെറുതെ ഒന്നുമല്ല, കണിമംഗലത്തേര് കൊടുത്തിട്ടുള്ള പൊന്നും സ്വർണമൊക്കെ ആയിട്ടാണ് അവൾ ഇറങ്ങി വരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് അവരവിടെ പിടിക്കുകയും ചെയ്തു. പെരും കള്ളി എന്നാണ് അവിടെയുള്ളവരുടെയൊക്കെ വിശേഷണം. അപ്പൊ കള്ളത്തരം കാണിച്ചവളുടെ അച്ഛനുള്ള സ്വീകരണവും ഒട്ടും മോശമാവില്ലല്ലോ. ഇതെല്ലാം കേട്ട് അവിടെയുള്ളവരെല്ലാവരും നെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആ ടൈമിൽ നമ്മുടെ യശോദ ചോദിച്ചു, എന്താ മോളെ, എന്താ വാസ്തവം? അപ്പം നമ്മുടെ പ്രിയങ്ക പറഞ്ഞു, ഞാനായിട്ട് ഇറങ്ങിപ്പോരാൻ തീരുമാനിച്ചതൊന്നുമല്ല, എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ യശോദ ചോദിച്ചു, ആരാ പറഞ്ഞതെന്ന്? അപ്പം നമ്മുടെ പ്രിയങ്ക പറഞ്ഞു, വരുണാണ് എന്നോട് പറഞ്ഞത്, വരുണാണ് എനിക്ക് ഈ ആഭരണങ്ങളെല്ലാം തന്നതും എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതും എന്നും പറഞ്ഞു. ഇത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ കാരണവന്മാരോട് പറയണ്ടേ, അല്ലെങ്കിൽ ഞങ്ങളോട് പറയണ്ടേ എന്ന് ചോദിച്ചു. അല്ലാതെ അത് കേട്ട് പ്രിയങ്ക പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ഇവിടുന്ന് പോയിക്കോളാം എന്നും പറഞ്ഞു. അത് കേട്ട് നമ്മുടെ പൂജാരി പറഞ്ഞു, പോയിക്കോ, അതാ നല്ലത്. ഈ കുടുംബത്തിനെ ഇങ്ങനെ ദഹിപ്പിക്കുന്നതിനും നല്ലത് നീ എവിടേക്കെങ്കിലും പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, ദേവ എന്ന് വിളിച്ചു. അപ്പം നമ്മുടെ പൂജാരി പറഞ്ഞു, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ, ആകെ മടുത്തു, കടം കയറി മുടിയാറായി, കിടന്നാൽ ഉറക്കം പോലും കിട്ടാതായി, എല്ലാം ഇവൾക്ക് വേണ്ടിയാ സഹിച്ചത്, ഇവളെങ്കിലും സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിരുന്നു, എന്നാൽ അതും നശിപ്പിച്ചു. ഇത് കേട്ടപ്പം നമ്മുടെ മുത്തശ്ശി പറഞ്ഞു പ്രിയങ്കയോട്, മോൾ അകത്തോട്ട് പോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ പ്രിയങ്ക ബാഗ് എടുത്ത് അകത്തോട്ട് കയറിപ്പോയി. ആ സമയം നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, അവളുടെ മനസ്സൊന്ന് ശാന്തമാവട്ടെ, എന്നിട്ട് എല്ലാം ഞാൻ ചോദിച്ചറിയാം എന്നും കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയും അകത്തോട്ട് കയറിപ്പോയി. പിന്നീട് നമ്മുടെ രാധിക പൂജാരിയോട് പറയുകയാണ്, അച്ഛൻ വിഷമിക്കേണ്ട, ഈ ബന്ധത്തിന് ഒന്നും സംഭവിക്കില്ല. അപ്പം നമ്മുടെ പൂജാരി പറയുകയാണ്, നന്മയുള്ളവരുടെ പ്രാർത്ഥനയെ ദൈവം സ്വീകരിക്കുകയുള്ളൂ, ഇതിൽ ഇക്കാര്യത്തിൽ എനിക്ക് ആ ഒരു വിശ്വാസം പോലുമില്ല. എന്നും അവൾക്ക് അവളുടെ കാര്യം മാത്രമാ വലുത്, എന്നെയും എൻ്റെ കുടുംബത്തെയും അവൾ എന്നും ചതിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജാരി അകത്തോട്ട് കയറിപ്പോയി. ഇതേ സമയം യശോദ നമ്മുടെ രാധികയെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തോട്ട് പൂജാരിയുടെ പിറകിലായി അകത്തോട്ട് കയറിപ്പോയി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധിക പൂജാ റൂമിലിരുന്ന് നമ്മുടെ വരുണിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാട്ടോ. ഭഗവാനെ, ഞാൻ വരുണിൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, വരുൺ എവിടെയെന്ന് കണ്ടെത്തി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ആ അച്ഛൻ്റെ തിരിച്ചുവരവ്, ആ വരുണിനെ കാണുന്നതിലൂടെ അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരും, എത്രയും പെട്ടെന്ന് വരുണിനെ നീ എനിക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് കൈ നീട്ടി. അപ്പം നമ്മുടെ രാധികയുടെ കയ്യിലൊരു തുളസിയില വന്ന് വീണു. അപ്പം നമ്മുടെ രാധിക ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിൻ്റെ സന്നിധിയിൽ തന്നെ ഉണ്ടല്ലേ വരുൺ, ഇനി ഞാൻ കണ്ടെത്തിക്കോളാം, ഇപ്പോഴാണ് സമാധാനമായത് എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ രാധിക അവിടുന്ന് എഴുന്നേറ്റ് പോന്നു. ഇതിന് ശേഷം പിന്നെ നമ്മുടെ കണിമംഗലം ആണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ നമ്മുടെ സൂര്യ മുത്തശ്ശിയോട് പറയുകയാണ്, ഇതുവരെ ഞാൻ കരുതിയിരുന്നത് കൽപ്പനയ്ക്ക് മാത്രമേ എന്നോടൊരു അകലമുള്ളൂന്നാണ്, പക്ഷേ ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ ഹോസ്പിറ്റലിലായപ്പോൾ എനിക്ക് കൂടി പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്നെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു ഭാരമാകില്ല. അങ്ങനെ അവൻ്റെ മനസ്സിലുള്ള കുറേ വിഷമങ്ങളൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. എന്തുകൊണ്ട് വരുണിനെ കാണാതായ വിവരം എന്നെ അറിയിച്ചില്ല, അവനെനിക്ക് അനിയനല്ലായിരുന്നു, ദൈവത്തിൻ്റെ തൊട്ട് താഴെ ഉള്ള സ്ഥാനം അവനാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവനോടാണ് ഷെയർ ചെയ്യാറുള്ളതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ്റെ കുറച്ച് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയുന്നുണ്ടായിരുന്നു. ആ സമയം നമ്മുടെ കൽപ്പനയും ഉർവശിയും അവിടെ എത്തി. അപ്പം നമ്മുടെ സൂര്യ ചോദിക്കുകയാണ്, എന്താ കൽപ്പന, നിനക്കെങ്കിലും എന്നോട് പറയാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൽപ്പന പറഞ്ഞു, എന്നോട് പറയരുത്, സൂര്യ അറിയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, ഇനി ഞാൻ പറഞ്ഞിട്ട് അത് വലിയ കുഴപ്പമൊന്നും ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാഞ്ഞത് എന്ന് പറഞ്ഞു. എന്തായാലും ചെറിയച്ഛനോട് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് വരുണിനെ കണ്ടെത്താനുള്ള മാർഗങ്ങളൊക്കെ നോക്കാനായിട്ട് സൂര്യ പറഞ്ഞു. ഇതേ സമയം നമ്മുടെ മുത്തശ്ശി വരുണിനെ റൂമിലോട്ട് തന്നെ തിരിച്ച് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ രാധികയാണ് കേട്ടോ കാണിക്കുന്നത്. അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മുടെ രാധിക വരുണിനെ കണ്ടുമുട്ടുകയാണ് ചെയ്യണത്. അവിടെ ഒരാൾ അമ്പല പരിസരത്ത് ഒരാൾ ബോധമില്ലാതെ കിടക്കണു എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ രാധിക പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി നോക്കി നമ്മുടെ വരുണ് കമന്നിട്ടായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്. വരുണിനെ ഹലോ എണീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധിക വരുണിനെ തിരിച്ച് കെടുത്തി. അപ്പം രാധിക ആകെ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ. കാരണം ഇത്രയും അന്വേഷിച്ച് നടന്നിരുന്ന വരുണിനെ നമ്മുടെ രാധികയുടെ കൺമുമ്പിലെത്തിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ രാധിക വിളിച്ചുണർത്തിട്ടോ. എന്നിട്ട് നമ്മുടെ രാധികയോട് വരുൺ ചോദിക്കുകയാണ്, നീ എന്നെ ആ തിരമാലകൾക്കിടയിൽ നിന്ന് രക്ഷിച്ചിട്ട് എന്നെ ഇവിടെ ആക്കിയിട്ട് നീ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടോ. അപ്പം നമ്മുടെ രാധികയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. വരുൺ എന്തെല്ലാം ഈ പറയണത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണ് തിരമാലകൾക്കിടയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ വരുൺ ഓർത്തെടുക്കുക കേട്ടോ. അപ്പം അവൻ തിരമാലകൾക്കിടയിൽ കുടുങ്ങി ആ ഒരു ടൈമിൽ നമ്മുടെ വരുണിനെ രക്ഷിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ശ്യാമയാട്ടോ. അപ്പോൾ ശ്യാമ അവിടെ വന്നിട്ട് ശ്യാമ വരുണിനെ തിരമാലകൾക്കിടയിൽ നിന്നും രക്ഷിച്ചു. അതിനിടയിൽ ശ്യാമയുടെ ഡ്രൈവറായിട്ടുള്ള വിനുവിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ വരുൺ ഇങ്ങനെ ഓർത്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവർ ഇവനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതുപോലെ തന്നെ നല്ല ഏതോ നല്ല കുടുംബത്തിലുള്ളതാണെന്നാണ് തോന്നുന്നത്, ഇവനൊക്കെ എന്തിൻ്റെ കേടാന്നൊക്കെ നമ്മുടെ വിനു ശ്യാമയുടെ ഡ്രൈവറായിട്ടുള്ള വിനു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ പറയുകയാണ്, ഒന്നും പറയാതെടോ, ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ശ്യാമ നമ്മുടെ വരുണിനെ വണ്ടിയിലോട്ടൊക്കെ ശ്യാമയും വിനുവും കൂടി ചേർന്ന് വണ്ടിയിലോട്ട് കയറ്റി ഇരുത്തി കേട്ടോ. നമ്മുടെ ശ്യാമയുടെ തോളിൽ ചാരിയിട്ടായിരുന്നു നമ്മുടെ വരുൺ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വരുൺ പറഞ്ഞു, വേണ്ട, എന്നെ അമ്പലത്തിലോട്ട് എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവ അവ ഏത് അമ്പലമാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവർ അവിടെ അമ്പലത്തിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എത്തി എത്തിച്ച് നിങ്ങൾ ആരും ഇവിടെ നിന്ന് നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ കൊണ്ടുപോകാൻ വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ ശ്യാമയുടെ ഫോണിലോട്ട് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അത് അശ്വതി ആയിരുന്നു കേട്ടോ. അശ്വതി കരഞ്ഞുകൊണ്ടാണ് ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നത്. ശ്യാമ ആ ഒരു ടൈമിലാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.